ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് 27-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. നാട്ടുകാരെന്ന നിലയിൽ നിങ്ങളുടെ സഹകരണവും നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു?
നാട്ടുകാരെന്ന നിലയിൽ ബേപ്പൂർ ഫെസ്റ്റിനെ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നിൽക്കുകയാണ്. ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് ഡിസംബർ മാസം വന്നാൽ ആളുകൾ ബേപ്പൂർ ഫെസ്റ്റിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക. ബേപ്പൂരിൽ വന്ന മാറ്റം ചെറുതൊന്നല്ല, ഒരുപാട് മാറ്റങ്ങൾ ബേപ്പൂർ വന്നിരിക്കുന്നു. ഓരോ വർഷത്തിലും ഇവിടെ വലിയ രീതിയിൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബേപ്പൂരിന്റെ ഈ പുളിമൂട് വികസനത്തിനായാലും ഇവിടെ ഈ പ്രദേശത്തെ ആകെ മൊത്തത്തിലുള്ള വികസനം വർഷവർഷം തന്നെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക. ഈ ബേപ്പൂർ ഫെസ്റ്റ് ഡിസംബർ മാസം എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡ് ഫെസ്റ്റ് ആയാലും ശരി, ഇവിടുത്തെ മറ്റ് വിവിധ പരിപാടികളായാലും ശരി, ഓരോന്ന് വെറൈറ്റി വെറൈറ്റി വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നാട്ടിന്റെ പല ഭാഗത്തും ബേപ്പൂരാണ് നടക്കുന്നതെങ്കിലും ചാലിയത്തും കോഴിക്കോട് മാനാഞ്ചിറയിലും കോഴിക്കോടിന്റെ പല ഭാഗത്തും ബീച്ചിലും ഒക്കെ തന്നെ ഈ ബേപ്പൂർ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികൾ അരങ്ങേറാണ്. ഇത് തന്നെ നാട്ടിന്റെ കോഴിക്കോടിന്റെ പല ഭാഗത്തും അല്ലെങ്കിൽ കേരളത്തിന്റെ പല ഭാഗത്തും ആളുകൾ വന്നുകൊണ്ട് ഇത് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുകയാണ്. ബേപ്പൂർ ഫെസ്റ്റ് വളരെ പ്രചരണം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ തന്നെ ബേപ്പൂരിലെ ആളുകൾ അതി സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ്, ബേപ്പൂർ ഫെസ്റ്റ് എന്ന് വരും എന്ന് വരുന്നുണ്ട്. ഇപ്പോൾ 26-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാണ്. നമ്മൾ ബേപ്പൂരിലെ ആളുകൾക്ക് തന്നെ എല്ലാവരും അറിയാത്തവരെ അറിയിച്ചുകൊണ്ട് ഈ ഫെസ്റ്റിലേക്ക് എത്തിച്ചേർന്ന് ഇതിന് ഫുഡ് ഫെസ്റ്റ് ആയാലും ശരി, ഇതിന്റെ മറ്റെല്ലാ ആസ്വദിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാവണമെന്ന് മാത്രമായിരിക്കണം.
ഒന്ന് നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
എൻ്റെ പേര് AP Hussain Koya, Beypore കടലോര ജാഗ്രത സമിതിയുടെ കോഴിക്കോട് ജില്ലയുടെ വൈസ് ചെയർമാൻ.
ഇവിടെ ഇപ്പോ വാട്ടർ ഫെസ്റ്റ് വരികയാണല്ലോ, നിങ്ങൾ ഇതിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടോ?
ആ, ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. കടലോര ജാഗ്രത സമിതിയും അതിനനുബന്ധിച്ച് കടലിനോട് മല്ലടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ചാലിയാറിൻ്റെയും അറബിക്കടലിൻ്റെ തീരത്തും അതിമനോഹരമായ ഒരു ബീച്ചാണ് ബേപ്പൂർ ബീച്ച്. ഈ മറീനയിൽ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉല്ലാസത്തിന് വരുന്നുണ്ട്. അതിഗംഭീരമായ നാടാണ് ബേപ്പൂർ. സ്വാതന്ത്ര്യ സമരം മുതൽ രാജ്യത്തിന് വേണ്ടി പല സംവിധാനങ്ങളും ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ മഹാനാടാണ് ബേപ്പൂർ. ബേപ്പൂരിൻ്റെ സംവിധാനത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറും അതുപോലെ തന്നെ പരമ്പരാഗത രീതിയിൽ കലാശിമാരും മത്സ്യത്തൊഴിലാളികളും ഒരൊറ്റക്കെട്ടായി വളരെ സൗഹാർദ്ദത്തിൻ്റെ വളരെയധികം സന്തോഷത്തിൻ്റെ നിലപാടിലാണ് പോകുന്നത്. ചാലിയത്തിൻ്റെയും ബേപ്പൂരിൻ്റെയും നിലമ്പൂരിൽ നിന്ന് വരുന്ന ഒഴുക്ക് വെള്ളത്തെ നമ്മൾ അറബിക്കടൽ വളരെ ഐതിഹാസികമായിട്ട് സ്വീകരിക്കുന്ന ഒരു അക്കരയും ഇക്കരയുമാണ്. ആ കരയിലുള്ള ജനങ്ങൾ വളരെയധികം മതസൗഹാർദ്ദത്തിന്റെ വളരെയധികം അടുപ്പത്തിലുള്ള ആളുകളാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഞാൻ എന്ന് പറയാതെ നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരാണ് ഈ നിൽക്കുന്ന ആളുകൾ മുഴുവനും.
എന്താ, ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്? സെക്കൻഡില്. എത്ര ദിവസമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്? എന്താ പറയാ?
ഒരു വർഷം.
ഒരു വർഷം. സ്കേറ്റിംഗ് അഡ്വഞ്ചർ ആയിട്ട് പോവോ? എന്തൊക്കെ അഡ്വഞ്ചർ ആയിട്ട് ചെയ്യും സ്കേറ്റിങ്ങിൽ?
സ്കേറ്റിങ്ങിൽ സാറ് പറയണൊക്കെ ചെയ്യും, ഓടും.
ആ, സാറെന്തൊക്കെ പറയാറ്?
സാറ് ബെഞ്ചും അറിയും, പിന്നെ ഡ്രാഫ്റ്റിങ്,
ആ.
പുഷ്.
പുഷ്.
ആദിലക്ഷ്മി.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
സെവൻത്തിൽ.
എത്രയായി പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
ഒരു 2 മാസം.
2 മാസമായി. ഇവിടെ ഡെയിലി വരാറുണ്ടോ?
ഇല്ല ഇല്ല, ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് വരുമോ?